മൈലാഞ്ചി കയ്യിലിടാൻ നാളെ പെരുന്നാളല്ലേ?
നാളെന്താ?
ചന്ദ്രൻ വിരിഞ്ഞിരിക്കണ കാണുന്നില്ലേ?
ഓ, ഇതാണ് ചന്ദ്രൻ. എന്തോ ഇവിടെ സംഭവിച്ചത്, നല്ല കരിഞ്ഞ മണം. എന്താ സംഭവിച്ചത്?
നിങ്ങൾക്ക് ഈ തെറ്റെൻ്റെ അവിടെ
ഉമ്മച്ചാ, എന്താ ഇറക്കണത്?
മൈലാഞ്ചി.
എന്തിനാ?
മൈലാഞ്ചി കയ്യിലിടാൻ നാളെ പെരുന്നാളല്ലേ?
എന്തിനാ?
ആ കയ്യിലിടാൻ.
എന്തിനാ മൈലാഞ്ചി? ഇവിടെ എന്താ പരിപാടി?
ഇതെന്താ കണ്ടിട്ട് എന്താ തോന്നുന്നത്?
എന്തിനാ സവാള എറിയണേ?
ഉള്ളിക്കാ.
സവാള ഏത്? ഞങ്ങളുടെ നാട്ടില് സവാള.
നാളെ ബിരിയാണി ഉണ്ടാക്കാൻ.
നാളെന്താ?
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 എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
നാളെന്താ?
ചന്ദ്രൻ വിരിഞ്ഞിരിക്കണ കാണുന്നില്ലേ?
ഓ, ഇതാണ് ചന്ദ്രൻ. Eid mubarak.
എല്ലാരും എന്നോട് ചോദിച്ചു ഞാനെന്താ ബീഫ് കഴിക്കാത്ത,
എന്താ?
എന്താ കൊച്ചു ബീഫ് കഴിക്കില്ലേ എന്നൊക്കെ ചോദിക്കണ്ട നോമ്പ് തുറ വീഡിയോസിലെ കമന്റ് ആയിട്ട്. ഞാൻ ബീഫ് കഴിക്കില്ല, ഞാൻ ബീഫ് കഴിക്കില്ല, മട്ടൺ കഴിക്കില്ല. എനിക്ക് തോന്നുന്നു ഞാൻ നോൺ വെജ് ആയിട്ട് ചിക്കൻ കഴിക്കും മാത്രമേ കഴിക്കുള്ളൂ. പക്ഷെ നാളെ ഇവിടെ ബീഫ് ബിരിയാണി, അപ്പൊ കുറച്ച് എനിക്ക് ചിക്കൻ ബിരിയാണി.
ഒരു കഷ്ണം ബീഫ് കഴിക്കുന്നോ?
ഞാൻ ഇതെന്താ
ഇത് അമ്മാന്റെ കടയിലെ ഉപ്പിലിട്ടത് ഇന്നലെ കൊണ്ടുവന്നതാ. നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അമ്മാന്റെ കടയിൽ ഉപ്പിലിട്ടത് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഓർക്കും ഞാൻ
അല്ല അല്ല. ഹലോ ഗായ്സ്, അങ്ങനെ നീണ്ട 29 നോമ്പുകൾക്ക് ശേഷം നാളെ പെരുന്നാളായി.
നീണ്ട 29 what we ate for നോമ്പ് തുറകൾക്ക് ശേഷം
ആ, ഒരെണ്ണം ഞങ്ങൾ മിസ്സായി. അത് ഞങ്ങൾക്ക് ഒരു കല്യാണ പരിപാടി ഉണ്ടായിരുന്നു, അപ്പൊ അത് ഞങ്ങൾക്ക് മിസ്സായിരുന്നു. അങ്ങനെ അത്രയും നോമ്പുകൾക്ക് ശേഷം നാളെ പെരുന്നാളായി, സമാധാനമായി. അങ്ങനെ നോമ്പ് പിടിക്കാനുള്ള മടി കൊണ്ടൊന്നുമല്ല, എന്നാലും ഒരു
29 നോമ്പ് വരുമ്പോ ഒരു സന്തോഷം.
അതെ 29.
29-ാമത്തെ നോമ്പിന്
എപ്പോഴും ഞങ്ങൾ 29 നോമ്പ് ആഗ്രഹിച്ചിട്ട് 30 നോമ്പ് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്തവണ എന്തോ രക്ഷപ്പെട്ടു, 30 നോമ്പില്ല.
പക്ഷെ ഞാൻ ശരിക്കും 30 നോമ്പ് ആഗ്രഹിച്ചായിരുന്നു.
ആ, ഇവള് ആഗ്രഹിച്ചായിരുന്നു, അത് ഇന്ന് രാവിലെ സ്റ്റോറി കിട്ടും. പക്ഷെ ആഗ്രഹം നടന്നില്ല. സത്യം പറഞ്ഞാ എനിക്കിന്ന് മാച്ച് ഉണ്ടായിരുന്നു. ഞാൻ ടൂർണമെന്റ് കളിക്കാൻ വേണ്ടി പോയത്. ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് ഫാസ്റ്റ് ഞാൻ കളിച്ചിട്ടില്ല, പ്രൊഫഷണൽ ക്രിക്കറ്റ് പോലത്തെ കളിച്ചിട്ടില്ലായിരുന്നു, നോർമൽ പണ്ട് കളിച്ചിട്ടുള്ളൂ. അപ്പൊ ഇന്ന് ആ ആഗ്രഹം മൂത്ത് ഇവിടുന്ന് ഇറങ്ങിയപ്പോ തന്നെ കുറച്ച് ഡ്രാമയൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ വന്നില്ലല്ലോ ഇറങ്ങിയപ്പോ.
പോണോ, ആ വന്നില്ല, പോണോ, നാളെ പെരുന്നാളായാലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല കളിക്കാൻ പോണോന്ന് പറയാ ഇറങ്ങിയതാ. ഇറങ്ങി പകുതി എത്തിയപ്പോഴേക്കും വിളിച്ച് പെരുന്നാളാന്ന്. പിന്നെ പെരുന്നാളായപ്പോ ഞങ്ങൾ കുറച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പെരുന്നാളിന് അവിടെ ഇവിടെയൊക്കെ പോണ സാധനം വാങ്ങണമെന്നൊക്കെ.
അത് കാണിക്കും.
ആ, അത്രല്ലേ പറഞ്ഞുള്ളൂ, കാണിക്കാം. അപ്പൊ അങ്ങനെ പോണം. എന്നിട്ട് ഇവിടെ കിടന്ന് ഇമോഷണൽ ഡ്രാമ, സങ്കടവും വിഷമമൊക്കെ കാണിച്ച് ഫോൺ ചെയ്ത് ആ ഉമ്മച്ചിയും ഇവളും കൂടെ ചെയ്തത്.
ഞാൻ ഒറ്റക്കല്ലായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു.
ഞങ്ങൾ പോന്നു. ഇനിയിപ്പോ പോണം. ഇതെല്ലാം കൂടി ഇപ്പൊ അറിയേണ്ട ആവശ്യമുണ്ടോ?
ഇപ്പൊ ബിരിയാണി വെച്ചിട്ട് നാളെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ എടുത്ത് ചൂടാക്കും. അതല്ല, ഇപ്പൊ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇതൊക്കെ മിക്സ് ചെയ്ത് ബിരിയാണി ആക്കിയാൽ മതി. രാവിലെ ഡ്രസ് മാറി ഫോട്ടോ എടുക്കണ്ടേ?
ഓ അതെ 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 അതെ
പിന്നെ അത് കഴിഞ്ഞിട്ട് മലപ്പുറം വരെ പോണ്ടേ, ചെറിയൊരു യാത്ര.
അതെ, ചെറിയൊരു യാത്ര ഉണ്ടെന്ന് മലപ്പുറം വരെ.
അപ്പോ അതെല്ലാം കൂടെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം പണി ഇന്ന് തീർത്ത് വെക്കുകയാണ് ഗൈസ്. ഇനി നാളെ ബിരിയാണി കൊളായാൽ ഞങ്ങൾ അറിയിക്കാം.
ഓക്കെ.
ഗസ് what, ഞങ്ങൾ രാവിലത്തെ പത്തിരി മേടിക്കാൻ പോവാ. ഞാനും ഞങ്ങളുടെ സ്കൂട്ടറിൽ. റൊമാൻറ്റിക് എന്താ സ്കൂട്ടർ റൈഡ് അല്ലേ? യോ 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 എടാ, ഞങ്ങളത് ഇറങ്ങി. അയ്യോ, ബാക്കിൽ കാറ്റ് കുറച്ച് കുറവാ. എൻ്റെ സ്കൂട്ടറാ. അപ്പൊ ഞാൻ ഓഫീസിൽ പോകുമ്പോ ഞാനങ്ങനെ കെയർ ചെയ്യൊന്നുമില്ല സ്കൂട്ടറും കാര്യങ്ങളൊക്കെ. എഞ്ചിൻ ഓയിൽ തീർന്നാ നിൽക്കും ഓർമ്മിപ്പിക്കുമ്പോഴാണ് ഞാൻ അധികം ഓയിൽ മാറ്റാൻ തന്നെ പോവാറ്.
എന്റെ എഞ്ചിൻ ഓയിൽ തീർന്നിരിക്കണേ.
പിന്നെ ഇതിന്റെ ഇക്കൂടെ വണ്ടി എഞ്ചിൻ ഓയിൽ തീർന്നിരിക്കണം, അതുകൊണ്ടാണ് അത്ര ബോധം. പിന്നെ ഇതിന് സർവീസ് സെന്റർ ആലുവ, അപ്പൊ അത്ര ദൂരെ പോകാൻ മടിയാ, അതൊരു കാര്യം. അപ്പൊ ഞങ്ങള് പത്തിരി മേടിക്കാൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്.
വണ്ടി ഒന്ന് ഷോട്ട് എടുക്കും.
ഞങ്ങളെ പ്രേമിച്ചപ്പോഴൊക്കെ ഇങ്ങനെ റൊമാൻറ്റിക് സ്കൂട്ടർ റൈഡ്സ് പോവാറില്ല. ikku പറയും എന്നെ ആൾക്കാർക്ക് മനസ്സിലാവും, ഞാൻ വരൂല ഞാൻ വരൂല.
ഞാൻ അങ്ങനെ പറയുന്നില്ല, ഫുള്ള് അല്ലേ സ്കൂട്ടറിൽ പോവാന്ന് ഞാൻ പറയും. ബ്ലോക്ക് ആയതുകൊണ്ട് കാർ ഓടിക്കാൻ മടിയായിട്ട് ഫുൾ ബ്ലോക്ക് ആയിരിക്കും.
ഒരു പ്രാവശ്യം ഞാൻ ഓടിച്ചിട്ടുണ്ട്. അപ്പൊ ikku പറഞ്ഞു ഞാൻ എന്തല്ലത്
പറക്കുന്നില്ലതാ.
പറക്കില്ല. അന്നൊക്കെ ഞാൻ ഭയങ്കര സ്പീഡിൽ ഓടിക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം വണ്ടി ഇടിച്ചു. ഇടിച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഭയങ്കര പേടിയായി. അതുകൊണ്ട് ഞാൻ പിന്നെ പയ്യെ പയ്യെ ഓടിക്കണ്ടായിരുന്നു. ആരെങ്കിലും ഫോൺ വലിച്ചോണ്ട് പോകുന്നു. റോഡിലൊക്കെ ഫുൾ ആൾക്കാരാണ്. പെരുന്നാൾ ഓണമാണ്. ഹെൽമെറ്റ് ഇട്ടിട്ട് എന്താ ഇടാത്തതെന്ന് വെച്ച് കമന്റ് വരും. ഞങ്ങൾ ഇവിടെ തൊട്ടടുത്തോട്ടാണ് പോണത്, എന്നാലും ഹെൽമെറ്റ് ഇടണം, അതാണ് റൂള്. ഇത് കണ്ടിട്ട് RTO നമുക്ക് ഫൈൻ അടിക്കോ? Okay, bye. ഒരു ജംഗ്ഷൻ എത്തി.
അത് മൂഞ്ചി. പത്തിരി വാങ്ങാൻ പോയിട്ട് പത്തിരി തീർന്നിട്ട് രാവിലെ 7 മണിക്കുള്ളിൽ വന്നാൽ പത്തിരി കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. നല്ല മൂഞ്ചിക്കായി പോയി. എന്തോ ഇവിടെ സംഭവിച്ചത്, നല്ല കരിഞ്ഞ മണം. എന്താ സംഭവിച്ചത്?
ഉമ്മി 2 സെറ്റ് സവാള പൊരിച്ച് വെച്ചിട്ട് നിസ്കരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. എന്നോട് മൂന്നാമത്തെ സെറ്റ് നോക്കിക്കോണേന്ന് പറഞ്ഞായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് പാത്രം കഴുകണമായിരുന്നു. എന്നിട്ട് ഞാൻ പാത്രം കഴുകി നോക്കിയപ്പോൾ മരിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ കുറച്ചു നേരം ഇക്കൂടെ അടുത്ത് പോയി ഇരിക്കാന്ന് ഓർത്ത് അവിടെ പോയിരുന്ന് മറന്നുപോയി. വന്നപ്പോഴത്തേ കരിഞ്ഞു.
ഇനി എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഉമ്മച്ചിനോടാ പറയാം. ഉമ്മി, ആ ഉമ്മച്ചി നിസ്കരിക്കുക. സവാള ഇരിഞ്ഞിരുന്നപ്പോ അത് കുഴപ്പമില്ല. ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്താ പരിപാടി? എന്താ പരിപാടി?
ഞാൻ മൈലാഞ്ചി ഇടണ്.
നിസ്കാരൊക്കെ കഴിഞ്ഞാ? നിസ്കാരൊക്കെ കഴിഞ്ഞാ? ഫുഡ് കഴിക്കണ്ടേ?
ഇതേ കയ്യുണ്ടല്ലോ, കിടക്കാൻ നേരത്ത് കയ്യില്ലല്ലോ.
ആ, എന്താണ് ഈ ഷർട്ടിന്റെ പുറത്ത് മൊത്തം ചെയ്ത് വെച്ചേക്കണ?
എന്താണ്
ഇതെന്താ? ദേ ഇവിടെ ഇവിടെ എന്താണ്?
എന്താണ് എന്താണ് എനിക്ക് കാണാൻ പറ്റണല്ലോ, അതല്ലേ ഞാൻ ചോദിക്കണം. എന്താണ് കാണിച്ച? വേറെന്ത്? അവളുടെ ലിപ്സ്റ്റിക്ക് എല്ലാ ടീഷർട്ടും ഷർട്ടും അവൾ ഇതുപോലെ സൈഡിലും മോച്ചും ഇവിടെ കയറ്റി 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 മൊത്തം നശിപ്പിക്കും ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട്.
ബിരിയാണി ബിരിയാണി. അവിടെ രണ്ട് മൂന്ന് ഇറച്ചിക്കടയുണ്ട്. ഓടടിച്ചു പോട്ടാ.
ഇവിടെയാണ് ബീഫാടാ. ബീവറേജിൽ കാണുന്ന ക്യൂ ആണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ സമയം എത്രയായി?
11:30, 11:45.
11:30. എടുത്ത് തീ കാണിച്ചുതരാം. ആണ് അമ്മായി. അത് പറ്റില്ല, ആ ഞാൻ തരില്ല.
വേണ്ട.
നിനക്ക് വേണ്ടേ? ബലൂൺ വേണ്ടേ?
വാ മക്കളെ, വാ മക്കളെ, വാ മക്കളെ, തണുത്ത വെള്ളം തരാം, തണുത്ത വെള്ളം. ഐസ് വാട്ടർ, ഐസ് വാട്ടർ. വാ മക്കളെ, വാ മക്കളെ, ഓടി വാ, ഓടി വാ, ഓടി വാ.
ഞാൻ പറഞ്ഞ വഴിയാ കാറൊക്കെ ഈ വഴിയാ പറഞ്ഞ കാറ്.
മീ eid mubarak.
Eid mubarak.
ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
ഇന്ന് ബീഫ് ബിരിയാണി. രാവിലെ നാസ്തക്ക് ബീഫ് കറി, അരിപ്പത്തിരി, മിന്നൂന് ചിക്കൻ കറി.
ആ മിന്നു ബീഫ് കഴിക്കില്ല. ഉമ്മച്ചി മിന്നു ഒന്ന് വിളിക്കണ കുഞ്ഞിനെ.
ആ, പിന്നെ നമുക്ക് ഉച്ചത്തേക്ക് biryani, beef biryani, chicken fry.
Okay, അങ്ങനെ രണ്ടുപേരും കൂടിയാണോ പാചകം ചെയ്തത്?
അതെ,
അവള് ബീഫ് കറി അവളാണ് ഉണ്ടാക്കിയത് ആണോ?
ബീഫ് കറി അവളാണ്.
ആ ഓക്കെ.
ഇത് നിങ്ങൾക്ക് ഇരിക്കട്ടെ എന്റെ വക.
നിസ്കാരം കിട്ടിയത് ഭാഗ്യം അവിടെ ചെന്നപ്പോ.
ഞാൻ ഇവിടെ കറക്റ്റായിട്ട് നല്ല 8 മണി.